പുതിയ മാറ്റവുമായി vande bharat. ഇന്ത്യയിലോടുന്ന വന്ദേഭാരത് ട്രെയിനുകളിൽ തിരുവനന്തപുരം കാസർഗോഡ് ട്രെയിനിനാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ളത്. സർവീസ് ആരംഭിച്ച് ഒന്നര വർഷം പിന്നിടുമ്പോൾ യാത്രക്കാർ ആഗ്രഹിച്ച സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. പതിനാറ് റേക്കുകളുള്ള വന്ദേ ഭാരതാണ് തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ ആഴ്ചയിൽ ആറ് ദിവസം സർവീസ് നടത്തുന്നത്. ഒക്യുപ്പൻസി റേറ്റിൽ രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിലാണ് ഈ ട്രെയിൻ. പലപ്പോഴും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. നൂറ് ടിക്കറ്റ് വിൽപ്പനയ്ക്ക് വെച്ചാൽ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് വരെയാണ് ആവശ്യക്കാരുടെ എണ്ണം. വ്യാഴാഴ്ച മാത്രമാണ് ഈ ട്രെയിൻ സർവീസ് നടത്താതിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ ട്രെയിനിന് പകരം ഇരുപത് റേക്കുള്ള പുതിയ vande bharat തലസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. പതിനാറ് കോച്ചിലെ ആയിരത്തി പതിനാറ് സീറ്റിലും ബുക്കിംഗ് ഉണ്ടാകാറുണ്ട്. തിരക്ക് കൂടുതലായതിനാൽ കൂടുതൽ കോച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യമുയർന്ന സാഹചര്യത്തിലാണ് പുതിയ വണ്ടി എത്തുന്നത്. നാല് കോച്ചുകൾ അധികം വരുമ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ അധികമായി ലഭിക്കും. കൂടുതൽ പേർക്ക് സീറ്റ് ലഭിക്കാൻ ഇത് സഹായിക്കും. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് രണ്ട് പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ പുറത്തിറങ്ങിയിരുന്നു. അതിലൊന്ന് ദക്ഷിണ മധ്യ റെയിൽവേക്കും രണ്ടാമത്തേത് ദക്ഷിണ റെയിൽവേക്കും കൈമാറി. റൂട്ട് നിശ്ചയിക്കാത്തതിനാൽ ദക്ഷിണ റെയിൽവേയുടെ വണ്ടി ഓടിത്തുടങ്ങിയിരുന്നില്ല. ഇതാണ് ഇപ്പോൾ കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകുന്ന പതിനാറ് കോച്ചുള്ള vande bharat ദക്ഷിണ റെയിൽവേയുടെ സ്പെയർ വണ്ടിയായി തൽക്കാലം ഉപയോഗിക്കാനാണ് തീരുമാനം. രണ്ടാം ഘട്ടത്തിൽ നിലവിൽ എട്ട് കോച്ചുകളുള്ള തിരുവനന്തപുരം മംഗളൂരു വന്ദേഭാരത് ട്രെയിനിന്റെ കോച്ചുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കും. ഇത് പതിനാറ് കോച്ചാണോ ഇരുപത് റേക്കുകൾ തന്നെയാണോ എന്ന് പിന്നീട് തീരുമാനിക്കും. അതേസമയം ഇന്ത്യയുടെ വേഗയാത്രയ്ക്ക് നിറം പകർന്ന വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നടത്തിയ പരീക്ഷണങ്ങളിൽ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത കൈവരിച്ചതായി റെയിൽവേ മന്ത്രാലയം വെള്ളിയാഴ്ച അറിയിച്ചു. രാജ്യത്തുടനീളമുള്ള ദീർഘദൂര യാത്രയ്ക്ക് മികച്ച സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറക്കുന്നത്. ഈ മാസം അവസാനം വരെ പരീക്ഷണങ്ങൾ തുടരുമെന്ന് റെയിൽവേ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. കോട്ട ഡിവിഷനിലെ വിജയകരമായ പരീക്ഷണത്തിന്റെ വീഡിയോയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പങ്കുവച്ചത്. വ്യാഴാഴ്ച രാജസ്ഥാനിലെ ബുണ്ടി ജില്ലയിലെ കോട്ടയ്ക്കും ലബനുമിടയിൽ മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഓട്ടത്തിനിടയിൽ ട്രെയിൻ മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിലെത്തി. റോഹൽ ഖുർദ് മുതൽ കോട്ട വരെയുള്ള നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ട്രയൽ റണ്ണിൽ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ എന്ന വേഗതയിലാണെത്തിയത്. അതേ ദിവസം കോട്ടനാഗ്ദ, റോഹൽ ഗുർഛൌ, മഹ്ല വിഭാഗങ്ങളിൽ മണിക്കൂറിൽ നൂറ്റി എഴുപത് കിലോമീറ്ററും മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്ററുമായി ഉയർന്നു. പരീക്ഷണങ്ങൾ പൂർത്തിയായാൽ പരമാവധി വേഗതയിൽ റെയിൽവേ സുരക്ഷാ കമ്മീഷണർ ട്രെയിൻ വിലയിരുത്തും. അവസാന ഘട്ടം കഴിഞ്ഞാൽ മാത്രമേ വന്ദേഭാരത് ട്രെയിനുകൾ ഔദ്യോഗികമായി സർവീസിനായി ഇന്ത്യൻ റെയിൽവേക്ക് കൈമാറുകയുള്ളൂ. കശ്മീർ മുതൽ കന്യാകുമാരി, ഡൽഹി മുതൽ മുംബൈ, ഹൗറ മുതൽ ചെന്നൈ വരെയുള്ള ദൂരയാത്രകളിൽ ലോകോത്തര യാത്രാനുഭവം റെയിൽ യാത്രക്കാർക്ക് പ്രതീക്ഷിക്കാമെന്നും പ്രസ്താവനയിൽ പറയുന്നു. News desk Keralakaumudi.